എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്ന നല്ലൊരു video ആണ്. ബീട്രൂട്ട് ആളത്ര നിസ്സാരക്കാരനല്ല എന്ന് ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അത് വീണ്ടും തെളിയിക്കുന്ന നല്ലൊരു video ആണ് ഇന്നത്തെ നമ്മുടെ video. അപ്പോൾ അത്യാവശ്യം വലിയ ബീട്രൂട്ട് നോക്കിയിട്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നല്ല കളറുള്ള ബീട്രൂട്ട് നോക്കി എടുക്കുക. നല്ല ലാഭത്തിൽ 3 കിലോയ്ക്ക് എങ്ങാണ്ട് 100 രൂപ എങ്ങാണ്ടേ ഉള്ളെന്ന് തോന്നുന്നു. അന്നേരം ആന്ന് തോന്നുന്നു കേട്ടോ. അന്നേരം ലാഭത്തിൽ കിട്ടുന്ന സമയത്ത് ബീട്രൂട്ട് വാങ്ങിച്ചിട്ട് ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഏറ്റവും ഉപകാരപ്രദമാണ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ പുറത്തുനിന്ന് ഭയങ്കര പൈസയൊക്കെ കൊടുത്ത് വാങ്ങിക്കുന്ന കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. അതിന് 3 ബീട്രൂട്ട് തോലൊക്കെ കളഞ്ഞിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് ഒരു 3-4 പാത്രങ്ങളിലാട്ടാക്കി വെയിലത്ത് വെച്ച് ഉണക്കാൻ വെക്കണം. അല്ലെങ്കിൽ ഒരു ഷീറ്റിനകത്താക്കിയിട്ട് വെച്ചാലും മതി. ഇതെങ്ങനെയെല്ലാം ഉണങ്ങി കിട്ടണം. നമുക്കിതിപ്പോൾ ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടൊന്നും ഉണങ്ങി കിട്ടില്ല. ഒരു 3 ദിവസമാകുമ്പോൾ നല്ല പോലെ ഉണങ്ങി കിട്ടും. അതിൽ നിന്ന് ഒരു പിടി ബീട്രൂട്ട് എടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് മൊത്തമായിട്ട് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ ഒരു ജ്യൂസിനെ നമുക്ക് അരിച്ചെടുക്കണം. ബീട്രൂട്ട് എന്ന് പറയുന്ന കാര്യം എത്രത്തോളം നമ്മുടെ സ്കിന്നിന് അല്ലെങ്കിൽ ഹെയറിനൊക്കെ ഉപകാരപ്രദമാണ്. ഇത് കഴിക്കുന്ന പോലെ തന്നെ പ്രാധാന്യമാണ് നമ്മളിത് പാക്കായിട്ടും ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത്. പാക്ക് മാത്രമല്ല കേട്ടോ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിസ്സാര സമയത്തിനുള്ളിൽ 3-4-5 കാര്യങ്ങൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അന്നേരം ബീട്രൂട്ട് അരിച്ചതിൻ്റെ നീര് ഞാൻ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. നല്ല ഡാർക്ക് കളറിലാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അന്നേരം ബാക്കി നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്നതായിട്ടുള്ള ബീട്രൂട്ട് ഒരു 3-4 പാത്രങ്ങളിലായിട്ട് നല്ല വെയിൽ കൊള്ളാൻ വെച്ചിട്ടുണ്ട്. ആദ്യത്തെ ദിവസം നമുക്ക് ഒരു ചെറുതായിട്ടൊന്ന് വാടി കിട്ടത്തേ ഉള്ളൂ. നല്ല വെയിലുള്ള ദിവസം നോക്കിയിട്ട് വേണം ചെയ്യാൻ, എന്നാൽ മാത്രമേ നന്നായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇതിനകത്ത് ഒരു പൂപ്പലും ഒരു മണമോ ഒക്കെ വന്നിട്ട് അത് പന്നലായിപ്പോവും. അന്നേരം ബീട്രൂട്ടിൻ്റെ അത് നന്നായിട്ട് വെയിൽ കൊണ്ട് വരട്ടെ. ബീട്രൂട്ടിൻ്റെ നീരിനെ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഇതിലെ ആ ഒരു ജലാംശം നല്ല പോലെ വറ്റി കുറുകി കിട്ടണം. യാതൊരു വിധമായ സൈഡ് എഫക്റ്റും ഇല്ലാണ്ട് നമുക്ക് വിശ്വസിച്ച് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന കാര്യങ്ങളാണ് ഉപയോഗിക്കാൻ ഏറ്റവും കൂടുതൽ മിക്ക ആൾക്കാർക്കും ഇഷ്ടം. പക്ഷേ ഒരു ദിവസം കുറച്ച് സമയമൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ ഇത് ആർക്കും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ബീട്രൂട്ടിൻ്റെ നീരൊന്ന് വറ്റി വരണം. അതിന് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ ഒരുപാട് രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അതിൻ്റെ ആ ഒരു നീരൊക്കെ നല്ലപോലെ വറ്റി വന്നപ്പോഴത്തേന് അതിലേക്ക് നമ്മൾ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന നെയ്യാണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ നമുക്ക് അത്രയും വിശ്വസ്തമായിട്ടുള്ള കമ്പനിയുടെ മാത്രം വാങ്ങിച്ചിട്ട് ഉപയോഗിക്കാം. നെയ്യും ബീട്രൂട്ടിൻ്റെ ആ ഒരു ജ്യൂസ് വറ്റി വന്നതും കൂടെ ചേർത്തിട്ട് രണ്ടും കൂടെ ചേർത്തിട്ട് മിക്സിങ് ഉണ്ടല്ലോ, ഭയങ്കരമായിട്ടുള്ളൊരിതാണ് കേട്ടോ. അതിനെ നമുക്കൊരു ചെറിയൊരു ഡപ്പയിലോട്ട് മാറ്റി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. കുറച്ച് നേരത്തിന് ശേഷം നമുക്ക് എടുക്കുമ്പോൾ നല്ല നാച്ചുറലായിട്ടുള്ള ലിപ്റ്റിക്കായിട്ടോ ലിപ് ബാമായിട്ടോ ഉപയോഗിക്കാം. ലിപ്റ്റിക് എന്ന് പറയുമ്പം അതിന് നല്ലൊരു കളറാണ് മാത്രമാണ് കിട്ടുന്നത്. ലിപ് ബാം എന്ന് പറയുമ്പോൾ ചുണ്ടിൻ്റെ എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ്. ആ ഒരു ഡ്രൈ ആവുന്നതും ചുണ്ടിന് നാച്ചുറലായിട്ട് നല്ല കളറുണ്ടാവാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. വെറുതെ ബീട്രൂട്ടിൻ്റെ നീര് മാത്രം ചുണ്ടിന് തേച്ച് കൊടുത്താലും സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ നല്ല കളർ കിട്ടും.
കഴിക്കുമ്പം കിട്ടുന്ന പോലെ തന്നെ പ്രാധാന്യമാണ് ഇതുപോലെ നമുക്ക് ഉപയോഗിക്കുമ്പോൾ. ഇതിനെ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കാണിക്കട്ടോ. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. വെറും രണ്ടേ രണ്ട് ചേരുവകൾ കൊണ്ട് നാച്ചുറലായിട്ടുള്ള കളറ് നമ്മുടെ ചുണ്ടിൽ കിട്ടുന്നതും ചുണ്ടിലെ വരൾച്ച പോലുള്ള പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായിട്ട് നാച്ചുറലായിട്ട് നല്ല കളറ് കിട്ടാനും ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു ലിപ് ബാം കേട്ടോ. അത് നമ്മൾ തേക്കുമ്പോൾ ഒരു എണ്ണമെഴുപ്പ് പോലെ തോന്നുമെങ്കിലും ഇതുപോലെ ഒരു 2-3 വട്ടം ചെയ്ത് കഴിയുമ്പോഴത്തേന് നല്ലൊരു രീതിയിൽ കിട്ടും. എന്ന് വെച്ചാൽ ലിപ്സ്റ്റിക്ക് തേക്കുമ്പോൾ കിട്ടുന്ന ഒരു ഡാർക്ക് കളറല്ല, നോർമലായിട്ട് നമുക്ക് പറ്റുന്നൊരു കളറാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമാകുന്നൊരു കാര്യമാണ് ആദ്യമായിട്ട് നമ്മൾ തയ്യാറാക്കിയ വെറും 2 ചേരുവകൾ കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ലിപ് ബാം. കുഞ്ഞു കുട്ടികൾക്ക് വരെ വിശ്വസിച്ച് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇതിനു മുമ്പ് നമ്മൾ പല രീതിയിലുള്ള ലിപ് ബാം തയ്യാറാക്കിയിട്ടുണ്ട് വാസലിൻ ഉപയോഗിച്ചിട്ട്. ഇത് വളരെ നാച്ചുറലായിട്ട് നമുക്ക് ആ ഒരു നീര് വറ്റിച്ചെടുക്കുന്നതും അതിൻ്റെ കൂടെ നെയ്യും കൂടെ ചേർത്തിട്ട് കിട്ടുന്ന റിസൾട്ട് വേറെ ഒന്നാണ് കേട്ടോ. അതായത് കുഞ്ഞു കുട്ടികൾക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അന്നേരം ഇതിനകത്ത് യാതൊരു വിധമായ സൈഡ് എഫക്റ്റും ഇല്ലാത്ത കാര്യമാണ്. നമ്മൾ ബീട്രൂട്ട് ഉണക്കാൻ വെച്ചത് ഒരു 3 ദിവസത്തെ നല്ല വെയിൽ കൊണ്ടതിന് ശേഷം നല്ല പോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അത് ഇത്രത്തോളമാണ് നമുക്ക് കിട്ടിയത്. ഏതാണ്ട് ഒരു 3 വലിയ ബീട്രൂട്ടിനെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് ഉണക്കിയപ്പോൾ 4 പാത്രത്തിലായിരുന്നു. അതിനെ നമ്മൾ ഉണക്കിയപ്പോൾ ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. അതിനെ നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിൽ നല്ല പോലെ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറിലാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ബീട്രൂട്ടിൻ്റെ പൗഡർ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അതും മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. കാരണം ഇങ്ങനെ വെക്കുകയാണെങ്കിൽ കുറേ നാളത്തേന് കേടുകൂടാണ്ട് സൂക്ഷിക്കാൻ പറ്റും. കാരണം അത്രമാത്രം നല്ല വെയിലുള്ള സമയത്ത് മാത്രമേ ബീട്രൂട്ട് ഉണക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പൂപ്പൽ വരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ബീട്രൂട്ടിൻ്റെ പൗഡർ എന്ന് വെച്ചാൽ ആ ഒരു നീര് വറ്റിച്ച് അതിലേക്ക് അരിപ്പൊടി ചേർത്തിട്ടാണ്. അതിൽ മിക്ക ആൾക്കാരും പറഞ്ഞാൽ നല്ലതാണ്, പക്ഷേ കുറേ നാൾ കഴിയുമ്പോഴത് പൂത്ത് പോകുന്നുണ്ട്. പക്ഷേ ഈ രീതിയിലാകുമ്പം പൂത്തൊന്നും പോവില്ല. കാരണം അതിൽ നിന്ന് നമ്മൾ 1 സ്പൂണ് ബീട്രൂട്ടിൻ്റെ പൗഡർ, ഇതിൽ വേറൊന്നും ചേർത്തിട്ടില്ല, ബീട്രൂട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ കടലപ്പൊടി, കടലമാവിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവ മൂന്നും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഈ മൂന്നും കൂടെ ചേർക്കുന്നൊരു കോമ്പിനേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിൽ നമ്മൾ നാലാമത്തെ ചേരുവയായിട്ട് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൈരാണ്. തൈരിൻ്റെ ആ ഒരു നമ്മൾ ഉപയോഗിക്കുമ്പോൾ കിട്ടുന്നൊരു റിസൾട്ടിനെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ഈ നാലും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യുക. ഇത് നല്ലൊരു പാക്കായിട്ട് ഉപയോഗിക്കാം. നമ്മളിപ്പോൾ തയ്യാറാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ലേശം പഞ്ചസാരയും കൂടി ചേർക്കുമ്പം നല്ലൊരു സ്ക്രബ്ബറുമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കാവുന്നതാണ്. നമ്മളെപ്പോഴും മുഖത്ത് നമ്മൾ ഒരു പാക്ക് ഇടുമ്പോഴോ അല്ലെങ്കിൽ ക്രീം ഇടുന്നതിന് മുമ്പായിട്ട് മുഖം നല്ല പോലെ നമ്മൾ കഴുകുക. പ്രത്യേകിച്ച് പാക്കൊക്കെ ഇടുമ്പം നല്ലപോലെ കഴുകിയിട്ട് ചൂടുവെള്ളത്തിലൊന്ന് ഒന്നുകിൽ ആവി കൊള്ളും, അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ ടർക്കിയൊക്കെ ഉപയോഗിച്ചിട്ട് മുഖത്തിങ്ങനെ വെക്കുക. അന്നേരത്തിന് നല്ല പോലെ ഒരു റിസൾട്ട് കിട്ടാനാണ് കേട്ടോ. എന്നിട്ട് ഈ ഒരു ഇതിപ്പോൾ ഒരു സ്ക്രബ്ബറാണ്, പഞ്ചസാര ചേർത്തില്ലെങ്കിൽ നല്ലൊരു പായ്ക്കുമാണ്. രണ്ട് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് നമുക്ക് ആ ഒരു മുഖത്തൊക്കെ ആവി പിടിച്ചതിന് ശേഷം ഈ ഒരു സ്ക്രബ്ബർ മുഖത്ത് തേച്ച് കൊടുക്കുക. ഒരു 15 മിനിറ്റെങ്കിലും അല്ലെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും വെച്ചതിന് ശേഷം നല്ല പോലെ കൈകൊണ്ട് മസാജ് ചെയ്തിട്ട് നോർമൽ വാട്ടർ കഴുകി കളയുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. ഇത് നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. അരിപ്പൊടിയും ബീട്രൂട്ടിൻ്റെ ജ്യൂസും അതുപോലെ തന്നെ തൈരും, വെറും 3 ചേരുവകൾ ചേർത്തിട്ട് ഈ സ്ക്രബ്ബറിന് ശേഷം ഇതിനെ നമുക്കൊരു പാക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇതിൽ നീരിന് പകരമായിട്ട് നമുക്ക് ആ ഒരു പഞ്ചസാര മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നൊരു പാക്കായിട്ട് ഉപയോഗിക്കാം. പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ സ്ക്രബ്ബറായിട്ട് ഉപയോഗിക്കും. ഇത് നല്ല സിമ്പിളായിട്ടൊരു പാക്കാണ് കേട്ടോ. ഏതെങ്കിലും ഒരു ഫംഗ്ഷന് മുൻപ് തലേന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ അന്നേരം തന്നെ ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ തയ്യാറാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ടിൻ്റെ ആ ഒരു പൗഡർ ഒരു ചെറിയൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഗ്ലിസറിനാണ് കേട്ടോ. ഗ്ലിസറിന് എത്രത്തോളം പ്രാധാന്യമാണ് സ്കിന്നിൻ്റെ ആ ഒരു സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ, പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ ഏറ്റവും നല്ലതാണ്. വെറുതെ ഇത് ഗ്ലിസറിൻ മാത്രം മുഖത്ത് തേച്ചാലും നല്ല തിളക്കവും അല്ലെങ്കിൽ നല്ലൊരു കളറൊക്കെ നമ്മുടെ മുഖത്ത് തോന്നുന്നതാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോസ് വാട്ടറാണ് കേട്ടോ. ഒട്ടും ഒന്നും തന്നെ പിന്നിലല്ല സ്കിൻ വൈറ്റനിങ്ങിൻ്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ മുഖത്തുള്ള കരുവാളിപ്പൊക്കെ മാറിയിട്ട് നിലവിലുള്ള സ്കിന്നിൻ്റെ കളറിനെക്കാട്ടി 2-3 ഷെയ്ഡ് ഒറ്റ യൂസിൽ കിട്ടുന്ന കാര്യങ്ങളാണ് നമ്മളിതെല്ലാം പറയുന്നത് ഈ ഒരു വീഡിയോയിൽ. ബീട്രൂട്ടിൻ്റെ powder, glycerin, rose water plus aloe vera gel നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണ് കേട്ടോ. നമ്മൾ എന്തുപയോഗിച്ചാലും അത് നല്ല ബ്രാൻഡഡ് സാധനം മാത്രം ഉപയോഗിക്കുക. അതുപോലെ തന്നെ എക്സ്പയറി ഡേറ്റ് കഴിയാത്തത് വേണം ഉപയോഗിക്കാൻ, പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇതിൽ നമ്മൾ ചേർക്കാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്, വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ. ഇത് നല്ലൊരു ക്രീമായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ക്രീമാണ്. പാക്ക്, സ്ക്രബ്ബർ, പിന്നെ നാച്ചുറലായിട്ട് നമുക്ക് എപ്പോഴും നമ്മൾ തയ്യാറാക്കിയിട്ടായിട്ടുള്ള ബീട്രൂട്ടിൻ്റെ ഒരു പാക്കിങ് കാണിച്ചിട്ടുണ്ട് നീരുപയോഗിച്ചിട്ട്. പിന്നെ അതിനുശേഷം നമ്മൾ തയ്യാറാക്കുന്ന നല്ലൊരു ക്രീമാണ് കേട്ടോ. ഇപ്പം തന്നെ ഒരു 4-5 കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 5 6 ബീട്രൂട്ടിൻ്റെ പൗഡർ ഉൾപ്പെടെ. ഒരു നല്ല റിസൾട്ട് കിട്ടുന്നതാണ് ഈ ഒരു ക്രീം. അന്നേരം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ക്രീമാണെങ്കിലും ലിബാമാണെങ്കിലും പാക്കിൻ്റെ പൊടികളാണെങ്കിലും എന്തിനു പറയുന്നു ബീട്രൂട്ടിൻ്റെ പൗഡറാണെങ്കിൽ പോലും അതിൽ ചേർത്തിരിക്കുന്ന ചേരുവകളെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ടൊരു ധാരണയില്ല. പിന്നെ അതുമൂലമുണ്ടാകുന്ന സൈഡ് എഫക്റ്റിനെ കുറിച്ച് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന എന്തിനും ഒരു സൈഡ് എഫക്റ്റ് കാണും. ഇപ്പോൾ നാച്ചുറലാണ് എത്രയെന്ന് പറഞ്ഞാൽ. പക്ഷേ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുമ്പോൾ കുറച്ച് സമയമൊന്ന് മെനക്കെട്ട് നമ്മൾ തയ്യാറാക്കുമ്പോൾ കിട്ടുന്ന റിസൾട്ട് ഉണ്ടല്ലോ, അത് പെർമനൻ്റ് ആയിട്ടൊരു റിസൾട്ടുമാണ്. നമുക്കത് വിശ്വസിച്ച് ഉപയോഗിക്കുകയും ചെയ്യാം. കുഞ്ഞു കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അന്നേരം ഈ ഒരു ക്രീം തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ക്രീം മാത്രമല്ല, നമ്മൾ നിസ്സാരമായിട്ട് നമ്മൾ വീട്ടിൽ തോരൻ വെക്കാൻ വാങ്ങിക്കുന്ന ബീട്രൂട്ട് കൊണ്ട് ഇപ്പോൾ ഒരു 5-6 കൂട്ടം കാര്യങ്ങൾ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു സ്ക്രബ്ബറായിട്ട് പാക്കായിട്ട് ഉപയോഗിക്കാം. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഒറ്റ യൂസിൽ 100% റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ബീട്രൂട്ടിൻ്റെ പൗഡറിൻ്റെ കൂട്ടത്തിൽ അരിപ്പൊടിയോ കടലമാവിൻ്റെ പൊടിയോ ഒക്കെ ചേർത്തിട്ട് നമുക്ക് നല്ല, അല്ലെങ്കിൽ നമ്മുടെ ചെറുപയറിൻ്റെ പൊടിയും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് നല്ലൊരു ബാത്തിങ് പൗഡറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ബീട്രൂട്ട് വെച്ചിട്ട് വീട്ടിൽ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റും. കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. എപ്പോഴും പറയുന്ന എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.